ഹലോ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ചായക്ക് വെള്ളം വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായക്ക് വെള്ളം വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വലിയൊരു കോപ്പിയിൽ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചപ്പാത്തി കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കുകയാണ് കേട്ടോ. തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് എന്താ കറി ഉണ്ടാക്കുകയെന്ന് ആലോചിച്ചപ്പോൾ ഉള്ളിയും തക്കാളിയും ഇങ്ങനെ ചെറുതായിട്ടൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്നും കടലക്കറി ഉണ്ടാവില്ല, അപ്പോൾ ഇന്നൊരു ഉള്ളിയും തക്കാളി ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതും അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചായ തളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്താ പൊടിയിടാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ ഉള്ളി വേഗം ഇതാക്കട്ടെ. അപ്പത്തിന് ചപ്പാത്തിക്ക് കുഴക്കാൻ വേണ്ടി വെള്ളം അപ്പോൾ ചൂടായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ചപ്പാത്തിക്ക് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചപ്പാത്തി കുഴക്കലെന്ന് പറഞ്ഞാൽ എനിക്ക് വലിയൊരു പണിയാണ് കേട്ടോ. കാരണം എനിക്കതെങ്ങനെ കുഴച്ചാലും ചിലപ്പോൾ വെള്ളം ഏറും, ചിലപ്പോൾ വെള്ളം കുറയും, അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ഒരുവിധം ആക്കി എടുത്തിട്ടുണ്ട്. എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല, പരത്തുമ്പോൾ അറിയാം. എപ്പോഴും ചപ്പാത്തി ചുടാൻ എനിക്കൊരു റിസ്ക്കാണ് കേട്ടോ. എന്നെപ്പോലെ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടോ. അപ്പം അങ്ങനെ ഉള്ളി സവാള ഗിരിഗിരിയാക്കാൻ കേട്ടോ. അപ്പോൾ ഉള്ളിയും തക്കാളിയും മഞ്ഞളും മുളകും മല്ലിയൊക്കെ ഇട്ടിട്ട് കുക്കറിലൊന്നാണ് കറിയാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് മക്കളെ ചപ്പാത്തി കൊണ്ട് ഉള്ള മൽപ്പിടുത്തം, പൊടി കൊണ്ട്. കാരണം എനിക്ക് എങ്ങനെയായാലും ഇപ്പോൾ ഇതിൽ വെള്ളം കമ്മിയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇനി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ശരിയാവില്ല അത്. അപ്പോൾ ആ കുഴക്കുമ്പോൾ എങ്ങനെ എത്ര വെള്ളം ഒഴിച്ചാൽ അപ്പോഴേ അത് റെഡി ആവുള്ളൂ. എന്തായാലും കുഴച്ച് നോക്കാം. അപ്പോൾ അങ്ങനെ ഏകദേശം കുഴച്ചൊക്കെ ഒരു ഉരുള ഉരുളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പരത്താനാണെങ്കിൽ അതിലേറെ പാടാണ്, എങ്ങനെ ആയാലും അമീബയായി പോവും പരത്തുമ്പോൾ. റൗണ്ടായി ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. എന്നാലും ഇപ്പോൾ ദിവസം വെറൈറ്റി എന്തെങ്കിലും ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ചിട്ടാണ്. ദിവസം ദോശ, അപ്പം, പുട്ട് ഒക്കെ ആയാൽ നമുക്ക് മടുപ്പ് വരൂലേ. അപ്പോൾ കണ്ടോ എൻ്റെ പരത്തൽ കണ്ടോ, ഇതെങ്ങനെ ആയാലും ശരിയാവില്ല. അപ്പോൾ തന്നെ ഐഷമോള് വന്നിട്ട് എൻ്റെ പരത്തിയതിന് കളിയാക്കാൻ കേട്ടോ. അപ്പം അങ്ങനെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി മറ്റേതൊക്കെ ഇപ്പോൾ എന്തായാലും അങ്ങനെ തന്നെ ആയെന്ന് എനിക്ക് ഉറപ്പാണ്. എപ്പോൾ പരത്തിയാലും റൗണ്ടാവലില്ല കേട്ടോ. ആ എന്തായാലും വെക്കണ മാതിരി ഞാൻ ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. അപ്പം അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുകയാണ്.
അപ്പം അങ്ങനെ ഇനി അത് ചുട്ടെടുക്കണം. ചുടുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം, കണ്ടോ ആകൃതിയൊക്കെ മാറിയിട്ടുണ്ട്. എന്നാലും രാവിലെ ഒരു കടിയായി. പിന്നെ ചോറ് വെക്കാനുള്ള ഒരുക്കത്തിലാട്ടോ. അപ്പോൾ വെണ്ടയ്ക്കയും തക്കാളിയും കറി വെക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. എൻ്റെ അടുത്ത് മീൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീനും വാങ്ങി, അവിടെ അതിന് കുറച്ച് മാങ്ങയും ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതും വാങ്ങിട്ടോ. അപ്പോൾ അങ്ങനെ വെണ്ടക്ക ഒന്ന് എണ്ണയിലിട്ട് വാട്ടിയെടുക്കുകയാണ്. അപ്പത്തിന് ചോറൊക്കെ ആയിട്ടുണ്ട്. വാട്ടിയെടുത്ത് തേങ്ങ കരച്ച് കറിയായി ഏകദേശം. മീനും മസാല കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചാറൊന്ന് കടു പൊട്ടിച്ചട്ടെ. അപ്പോൾ അങ്ങനെ വെണ്ടക്കക്കറി റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു പത്തര ആകുമ്പത്തിന് പെരിന്തൽമണ്ണ പോവാണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ മാറ്റിങ്ങാണ്ട് പെരിന്തൽമണ്ണ പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് വന്നതിന് ശേഷം മീനിൽ ഉള്ളി ചതച്ചിട്ടുണ്ടായിരുന്നില്ല, വെറും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. മസാല കൂട്ടി വെച്ചിട്ടാണ് പോയത്. അപ്പോൾ വന്നതിൻ്റെ ശേഷം ഉള്ളിയൊക്കെ ചതച്ചിട്ട് അത് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഇന്നത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. Thank you.